ആ
നൂറ് രൂപ മതിയാ?
ആ, ഒരു കിലോ എടുക്കും.
നൂറ്റി ഇരുപത് നൂറ്റി ഒരു കിലോ വെച്ച് കൊടുക്കടാ. ഈ അതിലേക്ക് ഒരു കിലോ ഉണ്ടോ? പിന്നെ അതിലേട അതിലേട അത് തന്നെ.
രണ്ടു രണ്ടു മൂന്ന് ദിവസമായി മീൻ കൂട്ടിയിട്ട് നല്ല മീൻ എടുക്കും.
അതിന് എന്തൊക്കെ ആളെ മാർക്കറ്റിൽ പോയി കിടക്കണം.
നല്ല മാത്രം കൊടുക്കുള്ളൂ.
വാ അവിടെ.
നമസ്കാരം, ഞാൻ നിൽക്കുന്നത് നമ്മൾ പെരുമ്പാവൂർക്ക് പോകുന്ന റൂട്ടിലാണ്. അപ്പോൾ ഇവിടെ മീൻ തട്ട് കട നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ മൂന്ന് നിരന്ന് മൂന്ന് മീൻ തട്ട് കടയുണ്ട് ഇവിടെ. വൻ ഭയങ്കര വിലക്കുറവിൽ നമുക്ക് മീൻ ലഭിക്കുന്നത്. അതേപോലെ തന്നെ ഐസിടാത്ത മീനും നല്ല ഫ്രഷോടുകൂടി നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കൂടുതലായിട്ട് മീനിൻ്റെ വിലകളും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. എത്ര മണിക്കാണ് കട തുറക്കണത്, എത്ര മണിക്ക് അടയ്ക്കും എന്നൊക്കെ ഒന്ന് നമുക്ക് ചോദിച്ചറിയാം. അതിൽ മീനിൻ്റെ വിലകളും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ മൂന്ന് മീൻ രാവിലെ തുറക്കുന്ന മൂന്ന് മീൻ കടകളാണ് ഇവിടെ ഉള്ളത്. അത് വൈകുന്നേരമായി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ് ഇവിടെ കടയിൽ. അത് ഇത്ര തിരക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് മീൻ ഇവിടെ മൂന്ന് കടയിലും ഫ്രഷ് മീൻ കിട്ടുന്നതുകൊണ്ടാണ് ഈ തിരക്ക്. ഒരാളുകളുടെ തിരക്ക് കണ്ടാൽ തന്നെ അറിയാം. ജോലിക്കാരും പണിക്കാരും വരുമ്പോൾ പണിക്കാരൊക്കെ ഇവിടുന്ന് തന്നെ മീൻ മേടിക്കാറുള്ളൂ. ഇതൊരു ജംഗ്ഷൻ തന്നെയാണ് സംഭവം. കണ്ടോ, ഒരു ജംഗ്ഷനാണ്, വലിയൊരു ജംഗ്ഷനാണ്. ജംഗ്ഷൻ്റെ തൊട്ടരികിൽ തന്നെയാണ് ഈ കട. പച്ചയിലൊക്കെ നല്ല പിടക്കണ അയിലാണ്.
അതിലോട്ട് വരുന്നതാ. വാ.
ചേട്ടൻ്റെ പേരെന്തിട്ടപ്പാ പറഞ്ഞത്?
എൻ്റെ പേര് മമ്മൂഞ്ഞ്.
മമ്മൂഞ്ഞ. മമ്മൂനിക്കാൻ്റെ കടയാണിത്. പിടക്കണ നല്ല അയിലുണ്ട്, നല്ല വള്ളക്കാരുടെ അയിലാണ്. നമുക്ക് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പണിക്കാരുടെ തിരക്കാണല്ലേ, പണിക്കാരുടെ തിരക്കാണ് കൂടുതലായിട്ടുള്ളത്.
വാ വാ.
ചാള, അയില, കിളിമീൻ, ചെമ്മീൻ.
ചാള, അയല, കിളിമീൻ, ചെമ്മീൻ.
ചെമ്മീനൊക്കെ എന്ത് വില?
ചെമ്മീൻ നൂറ്റി അറുപത്,
നൂറ്ററുപത് അല്ലേ? പിരാന പിരാന നൂറ്റമ്പത്.
കിലോ നൂറ്റി എൺപത്.
പിലോപ്പി നന്നാക്കിയതല്ലേ?
ആ, നന്നാക്കിയത് നൂറ്റി അറുപത്.
നൂറ്ററുപത് രൂപ. പിന്നെ കക്കർച്ചി
കക്കർച്ചി ഒരു ഒരു കിലോ നൂറ്റി എൺപത്, എൺപത് എൺപത്.
നൂറ്റമ്പത്, എൺപത്, നൂറ്റമ്പതല്ലേ? നൂറ്റി എൺപത്. ചാളയും നൂറ്റി ഇരുപതല്ലേ? നൂറ്റി ഇരുപത് കിലോ. അപ്പോൾ എത്ര എത്ര വർഷത്തോളമായി കട തുടങ്ങിയിട്ട് ഇവിടെ?
ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഇത് പഴയ കടയാണെങ്കിൽ അഞ്ചെട്ട് പ- പത്ത് വർഷത്തോളമായി.
പ- പത്ത് വർഷത്തോളമായി.
പിന്നെ പത്ത് വർഷം.
അപ്പം ഇത് തുടങ്ങിയിട്ടിപ്പോൾ
ഇത് രണ്ടാമത് അവരുടെ കടയിൽ നിന്ന് ഇത് വാങ്ങിച്ചാ.
വാങ്ങിച്ചതാണല്ലോ. അപ്പോൾ രാവിലെ നമുക്ക് കച്ചവടം ഉണ്ടോ?
പിന്നെ ഏഴ് മണിക്ക് കൊടുക്കും.
ഏഴ് മണിക്ക് കൊടുക്കും. വൈകുന്നേരം വരെ ഉണ്ടോ?
എട്ടര വരെ.
രാ- രാത്രി വരെ ഉണ്ടല്ലോ. അപ്പം മീനുകളെല്ലാം നന്നാക്കി കൊടുക്കുമോ? ചെറു മീനുകളൊക്കെ നന്നാക്കി കൊടുക്കുമോ?
ആ, ഇതൊക്കെ നന്നാക്കും. അത്യാവശ്യ അത്യാവശ്യക്കാർക്ക് നന്നാക്കി കൊടുക്കും.
എല്ലാം നന്നാക്കി കൊടുക്കും. അതെ അല്ലേ? വേറെ എന്തെല്ലാം മീനൊക്കെ വരാറുണ്ട് ഇത് കൂടാണ്ട്?
വേറെ ചൂര കേരൊക്കെ വരാറുണ്ട്.
അല്ലേ, ദൂരം കയറിയൊക്കെ വരാറ്.
ഇപ്പം എടുക്കാറില്ല, കംപ്ലീറ്റ് തന്നെ എടുക്കാം.
ആ, പുഴമീനൊക്കെ വരാറുണ്ടോ?
ആ, കുഴപ്പമില്ല.
പുഴമീനുണ്ടോ? അപ്പോൾ ഇത് ഇങ്ങനത്തെ മീനുകളൊക്കെയാണല്ലേ?
ഉം.
വള്ളക്കാരുടെ മീനല്ലേ കൂടുതലും ഇത്?
വള്ളക്കാരെ വള്ളക്കാരുടെ
ചെമ്മീനും പിന്നെ അതുപോലെ തന്നെ വലിയ പിരാനൊക്കെ ഉണ്ട്. നന്നാക്കി കൊടുക്കേണ്ടത്.
ഇതാണ് കരിമീൻ.
ആ, പിലോപ്പിയൊക്കെ നന്നാക്കി വെച്ചാൽ ക്ലീൻ ചെയ്ത് വെച്ചേക്കാണ്.
ആ, നന്നാക്കി വെച്ചേക്കാണ്.
അതെ അതെ. ഒരു നാ- നല്ല പി- കെട്ടിലെ പിലോപ്പിയാണ് അത്.
ഓ,
കെട്ടിലത്തെ പിലോപ്പിയാണോ?
ഇത് കെട്ടില്ലേ കെട്ടില്ലേ.
കെട്ടിലത്തെ അല്ലേ? ആ, നാടൻ പിലോപ്പിയാണ്. നാടൻ പിലോപ്പിയാണ് അല്ലേ?
ആ, നാളെ.
നാ- ചേട്ടാ, എന്തെല്ലാം മീനൊക്കെ ഉള്ളേ?
ഏ, നാടൻ മീൻ മാത്രമേ ഉള്ളൂ.
ആ, വള്ളക്കാർ മീൻ.
ആ, ഒന്ന് കടമ്പൊക്കെ എങ്ങനെ വില?
കണക്കൊക്കെ ഇരുന്നൂറ് രൂപ. കിലോ ഇരുന്നൂറ്.
ഇരുന്നൂറല്ലേ?
അയില നൂറ്റി ഇരുപത്, ചെമ്മീൻ ഇരുന്നൂറ് തന്നെ.
ചെമ്മീനാ? ചെമ്മീൻ ചെമ്മീൻ ഇരുന്നൂറ്. താളെ നൂറ്റി ആ, അങ്ങനെ മണങ്ങൊക്കെ നൂറല്ലേ?
ചാള നൂറ്റി ഇരുപത് ഉണ്ട്, അയില നൂറ്റി ഇരുപത്, മണയൊക്കെ നൂറ് രൂപ കിലോ. നൂറ് രൂപ കിലോ.
പിലോപ്പിയും സെയിം തന്നെ.
ഫിലോപ്പി ചെത്തിയിട്ടേക്കണത്. ചെത്തിയിട്ടാണ്, നന്നാക്കിയിട്ടുള്ളത്.
ചെത്തിട്ടേണല്ലേ? ആ, ഇത് നമ്മുടെ കെട്ടിലെ പിലോപ്പി തന്നെയല്ലേ?
ആ, കെട്ടി നമ്മുടെ നാടൻ മീനാണ് വളർത്തണത്.
നാടൻ പിലോപ്പി അല്ലേ? അതെ അല്ലേ? അപ്പോൾ മൂന്ന് കടയും നമ്മുടെ ഇവിടെ നിരന്നുള്ള കടകൾ തന്നെയാണ് അല്ലേ?
അതെ അതെ, അതന്നെ ഉച്ചക്ക് പണിയാണ്.
നല്ല ഫ്രഷ് മീനുകളാണ് എല്ലാം. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല പച്ച അയിലയാണ്.
പച്ചയില
വള്ളക്കാര അയിലല്ലേ?
വെള്ളക്കാരായി ചേട്ടൻ പറഞ്ഞു.
വള്ളക്കാര അയിലയാണ്. അപ്പോൾ എല്ലാം നാടൻ മീനുകളാണ് ഉള്ളത്. അത് ചെമ്മീൻ, അതുപോലെ തന്നെ എൽ- ആ ചെമ്മീൻ ചെമ്മീൻ എന്ത് വിലയെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപ അല്ലേ?
ചെമ്മീൻ ചെമ്മീൻ ഇരുന്നൂറ്.
ആ, എല്ലാം വള്ളക്കാര മീനാണ്. അതുപോലെ ഫ്രഷ് മീനാണ്. നമ്മ അവിടുന്ന് വേ- കേടായ മീനുകളൊന്നും ഇവിടെ വിൽക്കുന്നതല്ല.
അതൊന്നുമില്ല,
എന്താ വെച്ചാൽ നല്ല മീൻ നമുക്ക് ധൈര്യപ്പെട്ട് ഇവിടുന്ന് മേടിക്കാം. എന്തുകൊണ്ടും
രണ്ട് മീനൊന്നും കിട്ടില്ല, വേറെ മീനൊന്നുമില്ല, ഒക്കെ ഫ്രഷ് വരെ നിൽക്കുള്ളൂ.
കണ്ടാൽ തന്നെ അറിയാലോ. അത് തന്നെ, അത് തന്നെ, തന്നെ. ആ, കേടില്ലാത്തതേ ഇവിടെ കൊടുക്കുള്ളൂ. കേടുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസമല്ലേ ആൾ വരുള്ളൂ.
ദിവസം വരുള്ളൂ.
അത് തന്നെ, പിറ്റേ ദിവസം അത് തന്നെ, പിറ്റേ ദിവസം വരില്ല.
പത്ത് പഞ്ച് വർഷമായി തുടങ്ങിയിട്ട്, പത്ത് പഞ്ച് വർഷമായി തുടങ്ങിയിട്ട്.
അതല്ലേ, പതിനഞ്ച് വർഷത്തോളമായി.
പിന്നെ
ആ, പതിനഞ്ച് വർഷത്തോളമായി. അപ്പോൾ വൈകുന്നേരം ഏ, എത്ര മണി വരെ ഉണ്ടാവും കച്ചവടം?
ഇവിടെ ഒരു ഒമ്പത് മണി വരെ ഉണ്ടാവും.
ഒമ്പത് മണി വരെ ഉണ്ടാവും. രാവിലെ ആറ് മണിക്ക് കൊടുക്കുമോ?
രാവിലെ ഏഴ് മണിക്ക് കൊടുക്കും.
ഏഴ് മണിക്ക് കൊടുക്കും. ആ, ഏഴ് മണി മണിക്ക് തിരക്ക് ഉണ്ടാവുമല്ലോ കട.
നൂറ്റി അതിലേക്ക് ഒരു കിലോ നൂറ്റി നാൽപ്പത്, നൂറ്റി നാൽപ്പത്, നൂറ്റി നാൽപ്പത്, നാൽപ്പത്തി
നാനൂറ് പോരാ നമുക്ക്.
നൂറ്റി നാൽപ്പത്, നാൽപ്പത്തി മൂന്ന്, ആ നാൽപ്പത്തി മൂന്ന് കൊടുക്കണം ഒരാൾക്കല്ലേ? ഓ, എന്നാ നാൽപ്പത്തി മൂന്നാക്ക നാൽപ്പത്തി മൂന്നാർക്ക പിടക്കണ ആളെ.
ചാള കിടക്കണ കിടപ്പുണ്ട, നല്ല പെടക്കണ ചാള, പെടക്കണ ചാളയല്ലേ ചേച്ചി?
മതി മതി മതി.
ഇത്ര സ്ഥിര ഇത്ര സ്ഥിരം മേടിക്കാറുണ്ടോ? സ്ഥിരമായിട്ട് മേടിക്കാറുണ്ടോ ചാള?
ആ മേടിക്കലുണ്ട്. ആ
വള്ളക്കാരൊക്കെ അയിലും ചാളൊക്കെ പെടക്കണ ചാളയാണല്ലേ, ചാവാത്ത ഇതാണ് സംഭവം.
നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്,
ആ വലിയ കിലോ.
ജീവനുണ്ടെന്നേ തോന്നുള്ളൂ അല്ലേ?
ആ അതന്നെ.
ആ
ആ ഒരു കിലോ എടുക്കും.
നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്. ഒരു കിലോ വെച്ച് കൊടുക്കടാ. ഈ അയിലൊക്കെ ഒരു കിലോ ഉണ്ടോ? ഇല്ലേ പിന്നെ അയിലട അയിലട അത് തന്നെ.
രണ്ടു രണ്ടു മൂന്ന് ദിവസമായി മീൻ കൂട്ടിയിട്ട് നല്ല മീൻ എടുക്കും.
അങ്ങനെ എന്തൊക്കെ ആളെ മാർക്കറ്റ്.
കടകളൊക്കെ ഉണ്ട് ഇവിടെ ഇഷ്ടം പോലെ മീൻ കടകൾ. ചേട്ടാ എന്താ എന്താ പേര് ചേട്ടൻ്റെ?
എൻ്റെ പേര് നൂറുദ്ദീൻ.
അതെ അതെ. എന്തൊക്കെ മീനുകളുള്ളത്?
ഇവിടെ കിളിമീൻ, അയില, ചാള, മിച്ചർമീൻ, പിലോപ്പി.
ആ എന്തൊക്കെ റേറ്റ് മീനുകളുടെ റേറ്റ് എന്തിട്ടൊക്കെ?
മീനൊക്കെ അയില കിളിമീൻ നൂറ്റി ഇരുപത് കിലോ,
നൂറ്റി ഇരുപത് രൂപ കിളിമീൻ. ആദ്യം പിലോപ്പിയ നൂറ്റി നാൽപ്പതല്ലേ?
പിലോപ്പി നൂറ്റി നാൽപ്പത്.
പിന്നെ ഇത് ഇതെന്ത് മീനാ ചേട്ടാ?
അത് മണങ്ങ എൺപത്.
മണങ്ങല. മണങ്ങ എന്ത് വില? എൺപത്. ആ മീനൊക്കെ ഭയങ്കര വിലക്കുറവാണല്ലോ. ചെമ്മീനൊക്കെ നൂറ്ററുപത്.
ചെമ്മീൻ ഇരുന്നൂറ്റി അറുപത്.
നല്ല അടിപൊളി പച്ച ചെമ്മീൻ നൂറ്ററുപത്, ഇരുന്നൂറ്ററുപത് കിലോ.
ഇരുന്നൂറ്റി അറുപത്.
പിന്നെ ഇത് കണമ്പല്ലേ? പുഴക്കണമ്പല്ലേ?
നാടൻ അത് ഇരുന്നൂറ്.
പുഴക്കണമ്പല്ലേ? എന്ത് വില? ഇരുന്നൂറ് രൂപ അല്ലേ? പിന്നെ ഈ പച്ച അയില അയില
അതിലെ നൂറ്റി നാൽപ്പത്.
നൂറ്റി നാൽപ്പത്. ചാള
ചാള നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്. നല്ല ഫ്രഷ് മീനുകളാണ് കേട്ടോ ഇവിടെ. നല്ല പച്ച അയില, അയിലയുടെ ഈ നിറം കണ്ടാൽ തന്നെ അറിയാം നല്ല പച്ചയാണ്. അതേപോലെ ചാളയൊക്കെ നല്ല പച്ച ചാള. അതേപോലെ എല്ലാ മീനുകളും നന്നാക്കി കൊടുക്കൂലേ? മീനെല്ലാം നന്നാക്കി കൊടുക്കും. എല്ലാ മീനുകളും ഇവിടെ നന്നാക്കിയും കൊടുക്കും. ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ചാളയെല്ലാം നന്നാക്കി കൊടുക്കുമോ?
ആ
ആ ചെറുമീനുകളെല്ലാം നന്നാക്കി കൊടുക്കും ക്ലീൻ ചെയ്ത് നല്ല അടിപൊളി ആയിട്ട്. അതുപോലെ തന്നെ നല്ല വിലക്കുറവിലാണ് മീനുകളൊക്കെ കൊടുക്കുന്നതും. ചെമ്മീനൊക്കെ അടിപൊളി. ചെമ്മീനൊക്കെ വളരെയധികം റേറ്റ് കുറവാണ്. ഇത്ര വലിയ ചെമ്മീനാണല്ലോ. അപ്പോൾ ഈ സമയത്ത് വൈകുന്നേരം ഒരു ഒമ്പത് മണി വരെയും കടകളൊക്കെ ഉണ്ട് ഇവിടെ, കട, മീൻ കട. അപ്പോൾ രാവിലെ നമുക്ക് ആറ് മണി തുടങ്ങി വൈകിട്ട് ഒരു ഒമ്പത് മണി വരെ നമുക്കിവിടെ മീനുകളൊക്കെ കിട്ടും. ഫ്രഷ് മീനുകളൊക്കെ നമുക്കിവിടെ കിട്ടുന്നതാണ്. അതുപോലെ അപ്പോൾ ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ പണിക്കാരുടെ തിരക്കും കാര്യങ്ങളും ഉണ്ട് അല്ലേ ഏട്ടാ?
ചാള എന്താ ചാള? ചാള അറുപത് രൂപ കിലോ. ആ പണിക്കാരുടെ തിരക്ക്.
വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പണിക്കാരുടെ തിരക്കാണ് കൂടുതലും.
ആ പണിക്കാരുടെ വാർക്കപ്പണി.
അത് തന്നെ. ആ അപ്പോൾ ഒമ്പത് മണി വരെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ നമുക്കിവിടെ കിട്ടും അല്ലേ?
പതിനെട്ടൊക്കെ ആറ് മണി.
ആ ഫ്രഷായിട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ്.
മൂന്ന് മണിക്ക് ഫ്രഷ് മീൻ വരും.
ആ ആ മൂന്ന് മണിക്ക് വരും. മൂന്ന് മണി മൂന്ന് മണിക്കാ മീൻ നമുക്ക് ഇവിടെ വള്ളക്കാരെത്തുള്ളൂ അല്ലേ? വള്ളക്കാരെത്തുമ്പോൾ മൂന്ന് മണിയാവും. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ മീൻ കിട്ടും. അതേപോലെ രാവിലെ ഏഴ് മണി തുടങ്ങി ഇവിടെ മീൻ കിട്ടും.